ക്രൈസ്തവ സമുദായത്തെ വേണ്ടാത്ത രാഷ്ട്രീയ പാർട്ടികളെ തങ്ങൾക്കും വേണ്ടെന്ന് പ്രഖ്യാപിച്ച കത്തോലിക്ക കോൺഗ്രസിന്റെ രാജ്യാന്തര സമ്മേളനം സമാപിച്ചു.
സമ്മേളനത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് നഗരത്തിൽ അവകാശ പ്രഖ്യാപന റാലി നടന്നു. ആയിരങ്ങളാണ് അവകാശ പ്രഖ്യാപന റാലിയിൽ അണിനിരന്നത്. വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമായി മലയോര ജനതയെ കാണുന്ന സർക്കാരാണ് നമ്മെ ഭരിക്കുന്നതെന്നാണ് നാം അനുഭവിക്കുന്ന ദുരന്തമെന്ന് സമ്മേളനം ആരോപിച്ചു. ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ സർക്കാർ അടയിരിക്കാൻ തുടങ്ങിയിട്ട് രണ്ടര വർഷം കഴിഞ്ഞു. എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യണമെന്നും ഇല്ലെങ്കിൽ തങ്ങൾ തങ്ങളുടെ വഴി നോക്കുമെന്നും സമ്മേളനം താക്കീത് നൽകി. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പ്ലാപ്പാനി ഉദ്ഘാടനം ചെയ്ത സാമുദായിക ശാക്തീകരണ സമ്മേളനത്തിൽ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ അധ്യക്ഷനായി. U T V news, Palakkad.